Hi dears, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ghee porattaയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കിലോ മൈദ നമുക്ക് നല്ലപോലെ അരിച്ചെടുക്കാം. ഒരു സ്ട്രെയിനർ വെച്ചിട്ടാണ് അതിൻ്റെ മുകളിലേക്ക് മൈദ ഇട്ട് കൊടുത്തിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരിച്ച് കിട്ടും. അരിച്ചെടുത്തിട്ടുള്ള മൈദയിലേക്ക് ഇനി ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വിസ്ക് ഉപയോഗിച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ സോൾട്ട് കൂടി ഇട്ടെടുത്തിട്ട് നല്ലപോലെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് അൻപത് ഗ്രാം നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും അതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് പൊറോട്ടയ്ക്ക് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് നെയ്യ്. അപ്പോൾ അത് നല്ലപോലെ ഇട്ടിട്ട് അൻപത് ഗ്രാം നെയ്യ് മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നെയ്യും മാവും കൂടെ നല്ലതായി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻറ്റും ആഡ് ചെയ്യുന്ന സമയത്തും ഓരോ ലെയറായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാലേ നമുക്ക് ഈ പൊറോട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള poratta നമുക്ക് കിട്ടുകയും ചെയ്യുള്ളൂ. നല്ലപോലെ എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. കൈ ഉപയോഗിച്ച് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലുള്ള ചൂടായിരിക്കണം നമ്മൾ മാവിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ ആവശ്യത്തിന് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ചൂട് ഇളം ചൂടുള്ള വെള്ളം ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് കിട്ടും നമുക്ക് പൊറോട്ടയ്ക്ക്. നല്ലപോലെ കുഴച്ചെടുക്കാം. കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. നല്ല നമ്മൾ സ്ട്രെസ്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇളം ചൂടുള്ള വെള്ളമാണല്ലോ നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുഴച്ച് കിട്ടും. അപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഒരു ടീസ്പൂൺ ഓയിൽ കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഓയിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു നനവുള്ള ഒരു തുണി കൊണ്ട് ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം.
നമുക്ക് ghee poratta ഈ ഒരു മെത്തേഡിലാണ് കുഴയ്ക്കുന്നതെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറോളം ഇതൊരു നനവുള്ള തുണി കൊണ്ട് അടച്ചിട്ടാൽ മതി. അപ്പോൾ പെട്ട അപ്പോഴത്തേക്ക് നല്ല ഒന്ന് സെറ്റായി നമുക്ക് കിട്ടും. മാവൊക്കെ ഒന്ന് എല്ലാം തന്നെ സെറ്റായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൽ തന്നെ നമ്മൾ poratta ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റും ആയിരിക്കും. ഒരു മണിക്കൂറിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ മാവൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമ്മളത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ച ശേഷം ഇതൊക്കെ നമുക്കൊരു ബോൾസാക്കി എടുക്കാം. ഇതിൽ കാണുന്ന ഓരോ ബോൾസും നമുക്ക് പരത്തിയെടുക്കാം. അതിനായിട്ട് അൻപത് ഗ്രാം ഓയിലും അമ്പത് ഗ്രാം നെയ്യും കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ആ ഒരു മിക്സിങ് ഓയിലാണ് നമ്മളിത് പരത്താനും ചുട ചുട്ടെടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടി നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനാണ് നമ്മൾ നെയ്യിലേക്ക് ഓയിൽ കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് പരത്തിയെടുക്കാൻ കുറച്ച് മൈദപ്പൊടി കൂടി നമുക്ക് അതിലേക്ക് വിതറി കൊടുക്കേണ്ടതുണ്ട്. ഇനി ഓരോ ബോൾസായിട്ട് നമുക്ക് പരത്തിയെടുക്കാം മിക്സിങ് ഓയിൽ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൈദ വിതറി കൊടുക്കാം. എന്നിട്ട് ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം വീഡിയോയിൽ കാണുന്ന പോലെ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ടും ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു എൻഡ് കൊണ്ട് അതിൽ ഉള്ളിലേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്തൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഷേപ്പ് കിട്ടും നമുക്കതിൽ. ഇതിനായിട്ട് നമുക്ക് വീശിയടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈസി ആയിട്ട് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഓരോ ബോൾ എല്ലാ ബോൾസും ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ മടക്കിയെടുത്ത ഓരോ ബൗൾസും ഒന്ന് പരത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. നമുക്കിതിനായിട്ട് വീശിയടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ രീതിയിൽ നമുക്ക് പരത്തുകയാണെന്നുണ്ടെങ്കിൽ, അത് ഈ രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലെയേർഡായിട്ടുള്ള poratta തന്നെ കിട്ടും. ഫോൾഡ് ചെയ്ത് വെച്ചതിൽ നിന്ന് ഒന്നെടുത്തിട്ട് നല്ലപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് പരത്തിയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി അതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു ഭാഗത്ത് ചൂടായത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാ പൊറോട്ടയും ഇതുപോലെ ചെയ്തെടുക്കാം. poratta ഇവിടെ റെഡിയായി. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻസിലൂടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതിൻ്റെ എല്ലാ ഫുൾ മെഷർമെൻറ്റ്സും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ thank you for watching.